സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള വലിയ രീതിയിൽ ഇടിവ് വന്നിട്ടുണ്ട്. നയൻ വിന്നിങ് സ്ട്രീക്കാണ് ഗോൾഡ് നഷ്ടപ്പെടുത്തിയത്. Snap on nine winning streak of gold price എന്നാണ് പറയുന്നത്. അതായത് തുടർച്ചയായിട്ട് ഒൻപത് ആഴ്ച വിജയിച്ചു പോവുകയായിരുന്നു ഗോൾഡ്. പക്ഷേ അതിൽ അവസാനം ആ തുടർച്ചയായിട്ടുള്ള ഉയർച്ചക്ക് വന്നിരിക്കുകയാണ് ഈ ആഴ്ച. ഇതുവരെ ചരിത്രത്തിൽ പത്താഴ്ച തുടർച്ചയായിട്ട് ഗോൾഡ് വിജയിച്ച് അല്ലെങ്കിൽ നേട്ടം കൊയ്ത് പോയിട്ടില്ല. ഈ ആഴ്ച അതിന് കോട്ടമുണ്ടാക്കാൻ ഗോൾഡിന് കഴിയുമെന്ന് കരുതിയിരുന്നു. പക്ഷേ ഈ ആഴ്ച അതിന് സംഭവിച്ചില്ല എന്നുള്ളതാണ്. നാല് പോയിൻറ്റ് എട്ട് ഇനി കുറച്ച് മണിക്കൂറുകളും കൂടി ബാക്കിയുണ്ട്. പ്രധാനപ്പെട്ട സി പി ഐ ഡേറ്റ വരാനുമുണ്ട് ആറ് മണിക്ക്. അപ്പോൾ ഇന്ത്യൻ സമയം ആറ് മണിക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ആ കുറച്ച് മണിക്കൂറുകളെ കൊണ്ട് ഗോൾഡിനെ അത് നികത്താൻ കഴിയുമെന്നും തോന്നുന്നില്ല. നാല് പോയിൻറ്റ് എട്ട് ശതമാനം ഇടിഞ്ഞ് കിടക്കൽ അതൊക്കെ പറയുമ്പോൾ അറുപത് ശതമാനം നേരത്തെ, ഇപ്പോൾ അൻപത്തഞ്ച് ശതമാനം ഈ ഇയർ ടു ഡേറ്റ് ഗോൾഡ് ഉയർച്ചയിലാണ് എന്നുള്ള കാര്യം വേറൊരു കാര്യം. എന്തായാലും അത് ഗോൾഡ് നഷ്ടപ്പെടുത്തി. ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം തന്നെ ഒരു ബിഗ്ഗസ്റ്റ് വീക്ക്ലി ഫാൾ തന്നെ പറയേണ്ടി വരും ഗോൾഡിനെ സംബന്ധിച്ച്. സിൽവറും നല്ല രീതിയിൽ തകർന്നിട്ടുണ്ട് ഈ ആഴ്ച. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഡോളർ ഇൻഡെക്സ് ഈ ആഴ്ച ഉയർന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നെക്സ്റ്റ് വീക്കിൽ ഇപ്പോൾ ഡേറ്റ് ഇന്നലെ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി കൺഫേം ആയിട്ടുണ്ട് ഡേറ്റ് വരെ. അല്ലെങ്കിൽ ഒക്കെ സൗത്ത് കൊറിയയിൽ വെച്ച് ഷീ ജിൻപിങ്ങുമായിട്ട് ട്രംപ് മീറ്റ് ചെയ്യും എന്ന് ഏഷ്യൻ ടൂറിൽ അതായത് പല രാഷ്ട്രങ്ങളും പോകുന്നുണ്ട്. അപ്പോൾ സൗത്ത് കൊറിയയിൽ നിന്ന് വെച്ചാണ്ട് എക്കണോമിക് കോൺഫറൻസിൽ ഷീ ജിൻപിങ്ങിനെ ട്രംപ് കാണും, ഒരു ട്രേഡ് ഡീൽ ഉണ്ടാകും എന്നുള്ളൊരു വെപ്പിലാണ് എല്ലാവരും ഉള്ളത്. എന്നാലും പോയിൻറ്റ് ടു ഫൈവിൻ്റെ റേറ്റ് കട്ട് നെക്സ്റ്റ് വീക്കിൽ ഉണ്ടാകുന്ന ചിന്താഗതി എല്ലാവരുടെ മനസ്സിലുണ്ട്. എന്തായാലും ഗോൾഡ് വലിയ രീതിയിലാണ് ഇപ്പോൾ ഇടിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇടിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറായി മാറിയിട്ടുണ്ട് പവന്. ഓക്കെ, പതിനൊന്നായിരത്തി നാനൂറ് ഗ്രാമിനും. അപ്പോൾ ഇനി ഇത് ഒരു ഇത് മാത്രമാണ്. ഇനി സി പി ഐ ഡേറ്റ് ആറ് മണിക്ക് വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾക്ക് ഗോൾഡ് വിധേയമായേക്കാം. ഷീ ജിൻപിങ്ങും ട്രംപും ഉള്ള ചർച്ച ഷട്ട് ഡൗൺ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഡീൽ ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഗോൾഡ് നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ with shut down and rate cut മാറുക. ഓക്കെ, എങ്ങനെയായിരിക്കും നീണ്ടു പോയേക്കാവുക അല്ലെങ്കിൽ ഗോൾഡിന് എന്ത് സംഭവിച്ചേക്കാവുക എന്നുള്ളത്.